മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ആറാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലെ ഗീതാഞ്ജലിക്ക് ഒരുപാട് ഫാൻസാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. ഗീതാഞ്ജലി ഷെയർ ചെയ്യുന്ന ഓരോ ഫോട്ടോസും പെട്ടെന്നാണ് വൈറലായി മാറാറുമുള്ളത്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. കിഷോർ തൻ്റെ ചതികൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിലും കിഷോറിൻ്റെ ചതികൾ അവർണികയ്ക്ക് മുന്നിൽ പൊളിച്ചിരിക്കുകയാണ് ഗീതാഞ്ജലി. ഇതോടെ ഇനിയും കിഷോറിനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ അവർണിക ഒടുവിൽ കൊല്ലുന്നതിനു വേണ്ടി ഉള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കിഷോറിൻ്റെ മുൻപിലേക്ക് ചെന്ന് തോക്ക് ചൂണ്ടുകയും ചെയ്യുന്നതോടെ കിഷോറാകെ ഭയന്ന് പോയിരിക്കുകയാണ്. ഇതോടെ കാലു പിടിച്ചുകൊണ്ട് മാപ്പ് പറയുകയാണ് കിഷോർ ചെയ്യുന്നത്. തൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകളുണ്ടായി എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്നും തന്നെ കൊല്ലരുത് എന്നും കരഞ്ഞുകൊണ്ട് പറയുന്ന കിഷോർ ക്ഷമയാചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ക്ഷമ അർഹിക്കുന്ന തെറ്റല്ല ചെയ്തത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ അവർണിക. എന്നാൽ ഇതേ തുടർന്ന് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് വേണ്ടിയെങ്കിലും വിട്ടുവീഴ്ച ചെയ്യണം എന്ന് കരഞ്ഞ് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ഒരവസരം കൂടി നൽകാൻ അവർണിക തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.